ലോകത്ത് ജീവന്റെ തുടിപ്പ് നിലനിൽക്കണമെങ്കിൽ ചെടികൾ ആവശ്യമാണ്. പച്ചപ്പില്ലാതെ, ഹരിതാപമാർന്ന അവസ്ഥയില്ലാതെ നമുക്കൊരിക്കലും മുന്നോട്ട് പോകാൻ കഴിയില്ല. എല്ലാ ജീവജാലങ്ങൾക്കും ശ്വസിക്കാൻ ആവശ്യമായ ഓക്സിജൻ, ആ ഓക്സിജൻ ലഭിക്കണമെങ്കിൽ സസ്യങ്ങൾ ഉണ്ടായേ പറ്റൂ. ഇലകളിൽ നിന്നാണ്, പച്ചപ്പിൽ നിന്നാണ് അത് ലോകത്തിൽ ലഭിക്കുന്നത്. കൊടിയ ചൂടിലേക്ക് ലോകം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസ്ഥയിൽ മരങ്ങൾ വെച്ച് നടുകയല്ലാതെ, വെച്ച് പിടിപ്പിക്കുകയല്ലാതെ നമ്മളുടെ മുന്നിൽ സൂര്യന്റെ ഈ അത്യുഷ്ണത്തെ, ചൂടിനെ പ്രതിരോധിക്കാനോ മറികടക്കാനോ മറ്റു വഴികളൊന്നുമില്ല. അതുകൊണ്ട് എല്ലാവരും ഓരോരുത്തരും എല്ലാ ഓരോരുത്തരും ഇതൊരു ചലഞ്ചായി ഏറ്റെടുക്കണം. ഞാൻ എനിക്ക് ലഭിക്കുന്ന ഭൂരിപക്ഷം എത്രയാണ് അത്രയും എണ്ണം മരം എന്റെ നിയോജക മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നട്ടുപിടിപ്പിക്കുകയും അത് സംരക്ഷിക്കുകയും ഈ അഞ്ചു വർഷം കഴിഞ്ഞ് അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ അവയുടെ എത്ര എണ്ണം സർവൈവ് ചെയ്തു എന്നുള്ളതിനെ സംബന്ധിച്ച വ്യക്തമായ കണക്ക് സമൂഹത്തിന് മുമ്പിൽ പറയുകയും ചെയ്യും. I for India green ആർമിയുടെ ഇലക്ഷൻ ട്രീ ചാലഞ്ച് ഞാനും ഏറ്റെടുക്കും.